എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂജയുടെ പ്രമാണിച്ചിട്ട് നമ്മൾ വണ്ടികളൊക്കെ കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കുകയാണ്. പക്ഷേ അത് വണ്ടി കഴുകലൊരു ടാസ്ക് പിടിച്ച പണി തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് ഇത് എല്ലാം കഴുകുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വേണം. അപ്പോൾ ഞാൻ പൂജയുടെ തലേ ദിവസമാണ് ഇതൊക്കെ കഴുകി വൃത്തിയാക്കുന്നത്. പിന്നെ ചേച്ചിയുടെ മകൻ വന്നിട്ട് സഹായിച്ചു. അപ്പോൾ എനിക്കാണെന്ന് വെച്ചാൽ കണ്ണിന് ലേശം പ്രശ്നമായിട്ടിരിക്കുക. അപ്പോൾ അവനാണ് വന്നിട്ട് വണ്ടി കഴുകും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അവൻ്റെ ഒരു ഹെൽപ്പ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഓരോന്നൊക്കെ കഴുകി നിർത്തിയിറക്കാണ് കേട്ടോ. ഇതൊക്കെ ചേച്ചിയുടെ വണ്ടിയാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ കഴുകി നിർത്തിയിറക്കുകയാണ്. പിന്നെ ഇപ്പോൾ അവൻ്റെ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാന ഘട്ടത്തിലാണ്. എന്താ വെച്ചാൽ രാവിലെ നേരത്തെ തുടങ്ങിയതാണ് ഞങ്ങൾ ഈ പണി. പിന്നെ കഴുകാനുള്ള ഗണ്ണും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അത് വേറെ സർവീസ് അത് പുറത്ത് കൊടുത്തിട്ട് സർവീസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് കഴുകി വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ ചെയ്യണ പണി നല്ല വൃത്തിയിൽ ചെയ്യാം. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ. നമുക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.